ഫേസ്ബുക്കിൽ പോസ്റ്റിടാൻ ധൈര്യമുണ്ടായിട്ടും പരാതിക്കാരിക്ക് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാനായില്ല എന്ന ചോദ്യം ഉയർത്തിയാണ് യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ siddiqueിന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. കേസിൽ നേരത്തെ താൽക്കാലിക ജാമ്യം അനുവദിച്ചിരുന്ന കോടതി കേരള സർക്കാരും പരാതിക്കാരിയും ഉയർത്തിയ ശക്തമായ വാദങ്ങൾക്കിടയിലും siddiqueിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. പരാതി നൽകാൻ എന്തുകൊണ്ട് എട്ട് വർഷം വൈകിയെന്ന ചോദ്യം ബെഞ്ച് ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് സംഭവം നടന്നതെന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതും കോടതി എടുത്തു പറഞ്ഞു. അതേസമയം കേസിന്റെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിലെ കൂടുതൽ കാരണങ്ങൾ ഉത്തരവിൽ വിശദീകരിക്കുന്നില്ല എന്നും സൂചിപ്പിച്ചു. സംഭവത്തെക്കുറിച്ച് പുറത്തു പറയാനുള്ള ശ്രമമാണ് ഫേസ്ബുക്കിലൂടെ അതിജീവിത നടത്തിയതെന്നും siddiqueിന്റെ അനുയായികളിൽ നിന്നും വലിയ തിരിച്ചടി ഇതിനവർക്ക് നേരിടേണ്ടി വന്നുവെന്നും പരാതിക്കാരിയുടെ അഭിഭാഷകയും വ്യക്തമാക്കി. കോടതി അതിന് വഴങ്ങിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കേരള ഹൈക്കോടതിയുടെ ഇടപെടലുമാണ് കേസിൽ പരാതി നൽകാൻ ധൈര്യം നൽകിയതെന്നും വൃന്ദ ഗ്രോവർ ചൂണ്ടിക്കാട്ടി. തനിക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ടെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അതിജീവിത പരാതിക്ക് തയ്യാറായത്. siddiqueിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ അന്വേഷണത്തെയും പോലീസിലെ വിചാരണയെയും പ്രതികൂലമായി ബാധിക്കുമെന്നും വൃന്ദ വാദിച്ചു. പാസ്പോർട്ട് siddique വിചാരണ കോടതിയിൽ സമർപ്പിക്കണം. അന്വേഷണത്തോട് സഹകരിക്കുകയും വേണമെന്നും ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. മറ്റ് ഉപാധികൾ കൂടി ആവശ്യമെങ്കിൽ വിചാരണ കോടതിക്ക് നിശ്ചയിക്കാമെന്നും ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.